സ്കൂട്ടർ കത്തിച്ച സംഭവത്തിലെ പ്രതികളെ പിടികൂടണമെന്ന് ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. ചൊവ്വ പുലർച്ചെ ഒന്നേ മുപ്പതോടെയാണ് ആലങ്കോട് പഞ്ചായത്തിലെ കക്കിടിപ്പുറം സ്വദേശി വടക്കേപ്പുരക്കൽ രാമചന്ദ്രന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ സാമൂഹ്യവിരുദ്ധർ അഗ്നിക്കിരയാക്കിയത്. പൊട്ടിത്തെറിയുടെ ശബ്ദം കേട്ട് വീട്ടുടമ ജനൽ വഴി നോക്കിയപ്പോഴാണ് സ്കൂട്ടർ കത്തിപ്പടർന്ന് തീ ഓടിട്ട വീടിനും ബാധിച്ചത് കണ്ടത്. ബഹളം വെച്ച് ആളുകൾ ഓടിക്കൂടി തീയണച്ചു. സ്കൂട്ടർ പൂർണ്ണമായും കത്തിനശിച്ചു. വീടിന്റെ മുൻവശത്തെ മല്ലുകളും ഓടുകളും കത്തിനശിച്ചു. സംഭവത്തിലെ പ്രതികളെ ഉടൻ പിടികൂടണമെന്ന് ബി ജെ പി നേതാവ് കെ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സംഘം ആവശ്യപ്പെട്ടു.
വീട് കുടുംബത്തോടെ ചുട്ടെരിക്കാനുള്ള ആസൂത്രിതമായ നീക്കമാണ് നടത്തിയിട്ടുള്ളത്. ഇന്നലെ രാത്രി ഏതാണ്ട് ഒന്നര മണിയോടുകൂടി ഈ വീട്ടിൽ എത്തി ബൈക്ക് കത്തിക്കുകയും ആ ബൈക്ക് കത്തിക്കുക വഴി വീട് കത്തിക്കുകയും, ഇതായിരുന്നു അവരുടെ ലക്ഷ്യം. ഭാഗ്യം കൊണ്ട് ഈ ബൈക്ക് പൊട്ടിത്തെറിച്ച ശബ്ദം കേട്ട് വീട്ടുകാർ ഉണർന്നിരുന്നില്ലായിരുന്നു എങ്കിൽ ഈ വീട്ടിലെ രാമചന്ദ്രനും രാമചന്ദ്രൻ്റെ ഭാര്യയും മകളും കുഞ്ഞുമടങ്ങുന്ന ഈ കുടുംബം പൂർണ്ണമായും കത്തി നശിച്ചേനെ. അപ്പോൾ ഇത്രയും ക്രൂരമായ ഒരു നടപടിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ പിന്നിൽ ആര് എന്ന് ഞങ്ങളിപ്പോൾ ആരോപിക്കുന്നില്ല. ഇതിൻ്റെ പിന്നിൽ ആരാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ അത് പോലീസ് കണ്ടെത്തട്ടെ. കാരണം പോലീസ് ഇന്നലെ രാത്രി ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ പോലീസ് ഇത് അത്ര ഗൗരവമായിട്ട് സ്വീകരിച്ചിട്ടില്ല എന്ന ഒരു ആക്ഷേപം ഞങ്ങൾക്കുണ്ട്. കാരണം ഈ സമയമായിട്ടും ഉന്നത ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിട്ടില്ല. ഉന്നത ഉദ്യോഗസ്ഥർ എത്തുകയോ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് പോലീസ് അധികൃതർ വ്യക്തമാക്കേണ്ടതാണ്. കാരണം ഒരു കുടുംബത്തെ ചുട്ടുകൊല്ലാൻ തീരുമാനിച്ച ഒരു വിഭാഗം, ആ വിഭാഗത്തെ കണ്ടെത്താനുള്ള അടിയന്തര നടപടി പോലീസിന്റെ ഭാഗത്ത് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. കാരണം ഇതൊരു പുതിയ ബൈക്കാണ്, വളരെ പാവപ്പെട്ട ഒരു കുടുംബമാണ്, വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണ്.
നമുക്ക് ഈ വീടും ഇതിൻ്റെ സാഹചര്യം കണ്ടാൽ തന്നെ നമുക്ക് തിരിച്ചറിയാം. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഈ വീട് കത്തിച്ചത്? അടുത്ത കാലത്ത് മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നും രാജിവെച്ച് ബി ജെ പിയിലേക്ക് കടന്നു വന്നതാണ് രാമചന്ദ്രൻ. രാമചന്ദ്രൻ ഈ ബൂത്തിൻ്റെ ബി ജെ പിയുടെ പ്രസിഡന്റാണ്, ഈ പ്രദേശത്തെ ഈ ബി ജെ പിയുടെ നേതാവാണ്. അദ്ദേഹം ഇവിടെ പിന്നെ ബി ജെ പിയുടെ പ്രചരണവും മറ്റുമൊക്കെ നടത്തുമ്പോൾ കൊടിതോരണങ്ങളൊക്കെ കെട്ടി കിട്ടുന്ന സമയത്ത് അതൊക്കെ എടുത്തുകൊണ്ടുപോയ പല സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ഇവിടെ ബി ജെ പിക്ക് വലിയ വളർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ഇവിടെ മുപ്പത് വോട്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ബി ജെ പിക്ക് ലഭിച്ചത്. എന്നാൽ ആ മുപ്പത് വോട്ടിൽ നിന്ന് നൂറ്റമ്പത് വോട്ടായിട്ട് വളർന്നു. വലിയ വളർച്ച ഈ പ്രദേശത്ത് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചന്ദ്രനെ മറ്റു രാഷ്ട്ര വ്യക്തിപരമായ വിരോധങ്ങൾ രാമചന്ദ്രൻ ഇവിടെ ഉള്ളതായിട്ട് ആരും പറയുന്നില്ല. കാരണം അദ്ദേഹം ആരെങ്കിലും ഏറ്റവും എന്തെങ്കിലും വഴക്കോ ആ തരത്തിലുള്ള വ്യക്തിവൈരാഗ്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പിന്നെ ലഹളകളോ അതൊന്നും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് നാട്ടുകാർ സമ്മതിക്കുന്നു. പിന്നെ എന്തിനു വേണ്ടിയാണ് ഈ വീട് കത്തിക്കാൻ വന്നത്? അതുകൊണ്ട് ഈ വീട് കത്തിക്കാൻ വന്നവരെ ഇത് ഒറ്റപ്പെട്ട സംഭവമായിട്ട് ഞങ്ങൾ കാണുന്നില്ല. കാരണം ഇതിൻ്റെ പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട്. കാരണം രാത്രി ഇത് കത്തിക്കേണ്ട സമയത്തൊക്കെ ആലോചിച്ച് തീപ്പെട്ടിയും പെട്രോളൊക്കെ ആയിട്ട് വന്നിട്ട് കത്തിക്കുന്ന ഒരു സമീപനമല്ലല്ലോ. ഇതിനൊരു ആസൂത്രിതമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അപ്പോൾ ആ ഗൂഢാലോചന നടത്തിയവരെയും ഇത് കത്തിച്ചവരെയും അടിയന്തരമായി അറസ്റ്റ് ചെയ്യണം.